ഹലോ, അസ്സലാമു അലൈക്കും. muthuvava എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം കുറച്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇന്ന് വളരെ ചെറിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം എന്താ, രാവിലെ എഴുന്നേറ്റ് മക്കളെ സ്കൂളിൽ വിടാനുള്ള തയ്യാറെടുപ്പിലുള്ളതാണ് കേട്ടോ. രാവിലെ ഒരു 4:30 ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നല്ല പനിക്കോളുണ്ട് കേട്ടോ, ജലദോഷമുണ്ട്, തൊണ്ടവേദനയുണ്ട്, ഇതൊക്കെയുണ്ട്. രാവിലെ തന്നെ ചൂടൊരു കടിഞ്ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടി ആരംഭിക്കാമെന്ന് വിചാരിച്ചത് കടിഞ്ചായൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിടുന്ന വീഡിയോ നമ്മൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടോടെ നമ്മൾ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. വീഡിയോ ചെയ്യാനൊക്കെ ഇപ്പം മടുപ്പായിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ടൊക്കെ തീർത്തും കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് വീഡിയോസ് ചെയ്യാനും മടുപ്പൊക്കെ ആയി തുടങ്ങി. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊന്നും ഇപ്പോൾ ഇടാത്തത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ചെറിയൊരു വീഡിയോ ഇന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ കഥയൊന്നും പറഞ്ഞിരിക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി ഇന്നലെ വൈകിട്ടേ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് തോരൻ വെക്കുന്നതെന്ന് വെച്ചാൽ ക്യാരറ്റും ബീൻസ് പയറും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം അരിഞ്ഞ് പറക്കി നമ്മൾ രാത്രിയിൽ റെഡിയാക്കി വെച്ചിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇല്ല രാവിലെ എഴുന്നേറ്റ് എല്ലാത്തിനും കൂടെ സമയം കിട്ടത്തില്ല. കാപ്പിയും ചോറും എല്ലാം റെഡിയാക്കണമല്ലോ. അപ്പം അതിനെല്ലാത്തിനും കൂടെ സമയം കിട്ടുകയില്ല കേട്ടോ. അപ്പം പിന്നെ വീട്ടിലെ പണിയെല്ലാം തീർക്കണം. അതുപോലെ 6:15 6:50 ആകുമ്പോഴത്തേക്ക് മക്കൾക്ക് 6:50 കറക്റ്റ് 6:45 ആകുമ്പോഴത്തേക്ക് വണ്ടി വരും കേട്ടോ. ബസ് വരും, അപ്പോഴത്തേക്ക് പോവുകയും വേണം. അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ആവണമല്ലോ. അതുകൊണ്ട് നമ്മൾ വൈകിട്ട് ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് കിടക്കും. അങ്ങനെ ദാ നമ്മളിപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ കഞ്ഞി നേരത്തെ തന്നെ അടുപ്പയിലിട്ടായിരുന്നേ. അപ്പം കഞ്ഞി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ആ ചൂടത്തിരുന്ന് വേകുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത് എന്തെങ്കിലുമൊക്കെ അടുപ്പത്ത് വെക്കുകയൊക്കെ ചെയ്യുവേ. അടുപ്പിൽ തീ കത്തിച്ച് എന്നാൽ കഞ്ഞി ഇടുകയെന്ന് വിചാരിച്ചാൽ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഡോക്ടറും പറഞ്ഞു അടുപ്പിലെ തീ കത്തീരെ ഒഴിവാക്കാൻ പറഞ്ഞ്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ അടുപ്പിൽ തീ അങ്ങനെ കത്തിക്കുന്നേ ഇല്ല കേട്ടോ. അടുപ്പിൽ തീ കത്തിച്ച് നമ്മൾ ഊതുകയോ അല്ലെങ്കിൽ അതിൻ്റെ പുക അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തലവേദന കൂടുകയാണ്. അതുപോലെ തന്നെ ജലദോഷവും തുമ്മലും ഇതൊക്കെ എന്തോ അലർജിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ അടുപ്പിൽ തീ കത്തീരില്ല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ചോറും കറികളെല്ലാം നേരത്തെ അടുപ്പിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ആ ഒരു ഇതില്ല. അപ്പോൾ ഈ രണ്ടടുപ്പിൽ തന്നെ വെച്ച് സ്റ്റൗവിൽ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചോറും കാപ്പിയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ. അപ്പം എന്താ, നമ്മൾ ചോറ് വാങ്ങി വെച്ചിട്ട് തോരനടുപ്പ് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വാങ്ങി വെച്ചിട്ട് അപ്പം ചൂടാനുള്ള തയ്യാറെടുപ്പാണ്. ഇന്ന് വെള്ളയപ്പവും ചമ്മന്തിപ്പൊടിയും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇതൊക്കെ നേരത്തെ നേരത്തെ വീഡിയോ ഇട്ടതാണ്. പ്രത്യേകിച്ച് പറയാനോ എടുക്കാനോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ നമുക്ക് മടി കേട്ടോ. പിന്നെ നമുക്ക് അതനുസരിച്ചുള്ള സാധനങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് ഓരോന്ന് കുക്ക് ചെയ്യാനുള്ള വരുമാനവും നമുക്കില്ല. അതൊക്കെ കൊണ്ട് നമുക്ക് വളരെയധികം ഇതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. ഇനി എന്ത് കണ്ടൻറ്റാണ് ഓരോ ദിവസവും ഇടുന്നതെന്ന് വെച്ചാൽ ഷോർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും തല്ലി കൂട്ടിയിടാം കേട്ടോ. ലോങ് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ് കിട്ടും. ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതിച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് വലിയ ഇതൊക്കെ ആയിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇല്ലെങ്കിൽ ഓർക്കും നമുക്ക് അതിടാ ഇതിടാന്നൊക്കെ ഓർക്കും. പക്ഷേ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോഴും ഇടുമ്പോഴേ ഓർക്കുള്ളൂ. അത് ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടി ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അപ്പമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഇത് തോരനും എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ആ തോരൻ ഇളക്കാൻ പോയതാ ഈ അപ്പം ഇച്ചിരി ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. സൈഡൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് എന്നാൽ ഒത്തിരി മൊരിയുന്ന ഇഷ്ടമല്ല കേട്ടോ. എന്നാൽ എനിക്ക് നല്ല രീതിയിൽ മൊരിഞ്ഞെടുക്കുന്ന അപ്പം ഭയങ്കര ഇഷ്ടമാണ് വെള്ളയപ്പം എന്ന് പറഞ്ഞാൽ. വെള്ളയപ്പം പാലപ്പം പല രീതിയിലൊക്കെ പറയല്ലേ ഈ അപ്പത്തിന്. അപ്പം ഞാൻ ഈയിടെ ആരോ എനിക്കൊരു കമൻ്റ് ഇട്ടു, ഈ അപ്പത്തിന് ഇന്ന പേരല്ല എന്ന് കേട്ടോ. പലരും പല പേരിലാണല്ലോ പറയുന്നത്, അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ നമ്മൾ അപ്പത്തിൻ്റെ പരിപാടിയിലൊക്കെയാണ്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്കും കൂടെ ചെയ്തിട്ട് പോണേ. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ് കേട്ടോ. അതനുസരിച്ച് നമ്മുടെ വീഡിയോ മുന്നോട്ടും പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം സപ്പോർട്ടൊക്കെ തരുന്നില്ല എന്നല്ല, അന്ന് തരുന്നുമുണ്ട്, അന്ന് തരുന്നില്ല. അപ്പോൾ ചില വീഡിയോക്ക് നല്ല സപ്പോർട്ടാണ്, ചില വീഡിയോക്ക് സപ്പോർട്ടാണ്. അതൊക്കെ കാണാൻ നമ്മുടെ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര പ്രയാസമാണ് അല്ലേ. നമുക്ക് ഫസ്റ്റ് ഇതെടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മൾ കുറേ നാളുകളായി. എന്നാൽ ഡോളർ വീഴാൻ തുടങ്ങിയെന്ന് ചോദിച്ചാൽ വീഴാനും തുടങ്ങി, മറ്റേ അതെല്ലാം ആയി നമുക്ക് പൈസ വീണു തുടങ്ങി. പക്ഷെ ഒന്ന് ഫസ്റ്റ് എടുക്കാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഒരു പോയിൻ്റ് അര പോയിൻ്റ് ഇതൊക്കെ വെച്ചാണ് നമുക്ക് ഓരോ ദിവസവും കയറുന്നത്. അപ്പം നമുക്ക് അങ്ങനെ കയറിയിട്ട് ഒരു ഇതുമില്ല കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ മടുപ്പായി തുടങ്ങി കേട്ടോ. ഇതെങ്ങനെയാന്നൊക്കെ ഉള്ള ഓർത്ത് നമുക്ക് ആകപ്പാടൊരു വിഷമത്തിലാണ് കേട്ടോ. അപ്പം കൂട്ടുകാരുടെ എല്ലാം നല്ല സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓരോ വീഡിയോ ഇനിയും ചെയ്യണമെന്നുള്ളത്. പക്ഷെ എന്തായാലും നനഞ്ഞ് ഇറങ്ങി ഇനി കുളിച്ച് കയറാമെന്ന് ഓർത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റായിട്ടിരുന്നത്. പിന്നെ തീർത്തും ഇത് ഒഴിവാക്കാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷോർട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോവുമായിരുന്നു കേട്ടോ. ഇന്നൊരു വോയിസ് വിട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്കൊരു കോള് വന്നു കേട്ടോ. അതായത് നമുക്ക് ഇന്ന് കച്ചവടത്തിനുള്ള മാങ്ങ പൈനാപ്പിളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ കൊണ്ടുവരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അല്പം ഒന്ന് ഇതായിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ആ പറഞ്ഞു വന്ന ആ സ്ലോ അങ്ങ് മാറിപ്പോയി കേട്ടോ. നമ്മൾ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ചാൽ നല്ലൊരു അല്പം വാചകം കൂടിപ്പോയോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, പറഞ്ഞു തുടങ്ങിയാൽ എന്താണ് പറഞ്ഞത് എന്താണ് പറയുന്നതെന്ന് ഒരു കൺഫ്യൂഷൻ വരുന്നത് കൊണ്ട് ഇങ്ങനെ അങ്ങ് വായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. എന്തൊക്കെയാണെങ്കിലും കൂട്ടുകാരെന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ നമ്മളങ്ങനെ അപ്പമൊക്കെ ചുട്ട് കുറച്ച് വാങ്ങി അതിന് ശേഷം ചമ്മന്തി റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വത്തൽമുളകും കറിവേപ്പിലയൊക്കെ ഇടേണ്ടതാണ്. ഉള്ളി അരിഞ്ഞിടുന്നെങ്കിൽ ഉള്ളി അരിഞ്ഞിട്ട് ഇതെല്ലാം മൂപ്പിക്കേണ്ടതാണ് കേട്ടോ. ഇന്ന് തീർത്ത് സമയമില്ല, അതുകൊണ്ട് ഇച്ചിരി ഞാൻ പറഞ്ഞല്ലോ വയ്യായിരുന്നു, അല്പം താമസിച്ചുകൂടെ എഴുന്നേറ്റ്. അതുകൊണ്ട് പിന്നെ നമ്മൾ കറിവേപ്പില ഒന്നും എടുക്കാൻ പോകുന്നില്ല. മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ മുറ്റത്ത്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ലെന്ന് എളുപ്പം നമ്മൾ കടുക് പൊട്ടിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരല്പം ഉപ്പും അല്പം മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാങ്ങിയെടുക്കും കേട്ടോ. ഈ കറിവേപ്പിലയോ ഇതിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ല വത്തൽമുളക് ഇട്ടില്ല, അല്ല ഉള്ളി മൂപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ രുചി ഈ ചമ്മന്തിപ്പൊടിക്ക് രുചിക്ക് ഒരു വ്യത്യാസമില്ല കേട്ടോ. ഈ അപ്പത്തിൻ്റെ കൂടെ കൂട്ടാൻ നല്ല പറ്റിയൊരു ചമ്മന്തിപ്പൊടിയാണിത്.
പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ വെയിൽ മഴ വെയിൽ അങ്ങനെയൊക്കെ തന്നെ ഇന്ന് നിൽക്കുമെന്ന് കേട്ടോ. രാവിലെ നല്ല തണുപ്പും മഞ്ഞൊക്കെയാണ്. ഈ തണുപ്പത്ത് ഇറങ്ങിയിട്ടുണ്ട് അപ്പം എനിക്ക് തുമ്മാനും തുടങ്ങും കേട്ടോ. അതൊക്കെ കൊണ്ടുകൊണ്ട് മാക്സിമം ഞാൻ രാവിലെ ഒരുവിധപ്പെട്ട എല്ലാ പരിപാടിയും കഴിഞ്ഞ് മക്കളെ സ്കൂളിലും വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചോറ് ദാ വെന്തു. ഞാൻ പറയില്ല, മുമ്പേ ഞാൻ വാങ്ങി വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുപ്പയിലെടുത്ത് കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഒരുവിധം വെന്ത് തുടങ്ങിയിട്ട് ഒരല്പം കൂടെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അതിന് ശേഷം ഞാൻ ചായ ഇടാൻ പാലൊക്കെ അടുപ്പിൽ വെച്ചു. ചായയൊക്കെ ഇട്ട് റെഡിയാക്കി. അപ്പം മക്കൾക്ക് പോകാൻ വേണ്ടി സമയം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒരു 6:10 ആയിട്ടുണ്ട് കേട്ടോ. ഇനി മക്കളെ ചോറ് പാക്ക് ചെയ്യണം, മക്കൾ വന്ന് കാപ്പി കുടിക്കണം. അതിന് ധൃതി വെച്ച് ചായയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് 4 പേർക്കുള്ള ചായയൊക്കെ എടുത്തു. അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി അപ്പവും കാര്യങ്ങളെല്ലാം എടുത്ത് മേശപ്പുറത്തെടുത്ത് വെച്ചു. പിന്നെ മക്കൾക്ക് ചോറ് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളെടുത്തെല്ലാം റെഡിയാക്കി വെച്ചു. വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സിൻ്റെ അകത്തെന്ന് വെച്ചാൽ ക്യാരറ്റും ബീൻസ് പയറും കൂടെ തോരനാണ് കേട്ടോ. ആ തോരൻ മാത്രമേ ഉള്ളൂ. അപ്പം ചൂട് ചോറും തോരനും കൂടെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ 3 പാത്രത്തിൽ മക്കൾ പോകുമ്പം തന്നെ ചെറുക്കായിക്കുള്ള എടുക്കും കേട്ടോ. ചെറുക്കായിക്ക് 8:15 ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. എന്നാലും അന്നേരം തന്നെ ഞാൻ അവരും കൂടെ ഉള്ള ഒന്നിച്ച് പാക്ക് ചെയ്യുമ്പോൾ 3 പേർക്കും കൂടെ ഒന്നിച്ച് തന്നെ പാക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കും കേട്ടോ. പിന്നെ കറികളൊക്കെ വെക്കുമ്പോൾ ഒരല്പം കൂടുതൽ വെക്കും. എന്നാന്ന് വെച്ചാൽ കൂട്ടുകാരികൾക്കും കൂടെ കൂട്ടി നമ്മൾ വെച്ച് കൊടുത്തുവിടും. എന്നാന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും അല്ലേ. അപ്പോൾ അതേ ഒരു ഇതാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും എല്ലാ കൂട്ടുകാരികളും എല്ലാ സ്കൂളിൽ പോകുന്ന മക്കളും അങ്ങനെ ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ. അപ്പം പ്രത്യേകം പറഞ്ഞു വിടുകയും ചെയ്യും കേട്ടോ. മക്കൾ വന്ന് പറയും, ഉമ്മി അല്പം കറി കൂടുതൽ വെച്ചേക്കണേ, ഇന്ന കൊച്ച് പറഞ്ഞു അല്ല ഇന്നവർ പറഞ്ഞു വിട്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അല്പം കറികൾ കൂടെ കൂട്ടി ഏതൊരു കറിയാണെങ്കിലും ഒരു ചമ്മന്തി ആണെങ്കിലും ഒരല്പം കൂടുതൽ തന്നെ വെച്ച് കൊടുത്ത് വിടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചോറും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തു. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയി കേട്ടോ. ചെറുക്കായും പോയി, പിന്നെ പെമ്മക്കളാദ്യം പോകുന്ന കേട്ടോ. പെമ്മക്കളും ചെറുക്കായൊക്കെ പോയി. അത് കഴിഞ്ഞ് ഇതാ നമ്മളെ വീട്ടിലെ പണികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മുറ്റത്തും ഇറങ്ങി മുറ്റത്ത് അലക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, മുറ്റം തുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം കച്ചവടത്തിന് പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ നോക്കിയപ്പോൾ നല്ല വെയിൽ തെളിയുന്നുണ്ട് കേട്ടോ. ആ വെയിൽ കണ്ടപ്പം തന്നെ സന്തോഷമുണ്ട്. എന്നാന്ന് വെച്ചാൽ കച്ചവടത്തിന് പോകുമ്പോൾ വെയിലുണ്ടെങ്കിലേ നമുക്ക് പ്രയോജനമുള്ളൂ കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ, മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്ന ആ വെയിൽ കാണുമ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി കഥയൊന്നും പറഞ്ഞാൽ വലിയ നീട്ടില്ല, വാചകം ഒത്തിരി ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാം ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.